അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് നമ്മുടെ കയ്യിൽ എപ്പോഴുമുള്ള ചേരുവ വെച്ചിട്ട് ഒരു ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയിൽ ഓവനൊന്നും ഇല്ലാണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടുനോക്കാം, വീട്ടിലേക്ക് പോവാം. ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് തന്നെ ഒരു 3 ഏലക്കായ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് നെയ്യാണ് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നമ്മൾ കുഴച്ചെടുക്കുക കേട്ടോ. ഒന്ന് മിക്സ് ആക്കി എടുക്കുക. നെയ്യ് മൊത്തത്തിൽ ഒഴിച്ചെടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം ഇതുപോലെ ഒഴിച്ചെടുത്തിട്ട് കൈ വെച്ചിട്ട് മിക്സ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നെയ്യ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഓയിൽ വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷെ നെയ്യിൽ ചെയ്തെടുക്കുമ്പോഴാണ് കറക്റ്റ് ആ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു 1/4 കപ്പ് നെയ്യ് മുഴുവനായിട്ട് തന്നെ ഞാനിതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ വെള്ളമൊന്നും തീരെ ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഒരു രീതിയിൽ നമുക്കിതൊന്ന് കിട്ടിയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് നനഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടില്ലായിരുന്നു, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറേശ്ശായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സാക്കി എടുക്കുക. പഞ്ചസാരയ്ക്ക് ചെറിയ നനവുണ്ടാവും നന്നായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഇനി നമ്മളിതിലേക്ക് നെയ്യ് വേണോ വേണ്ടേ എന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. മധുരം നന്നായിട്ട് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ മധുരം ഒന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റിലൊക്കെ ആകുമ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ മധുരം വേണമെന്നുള്ളവർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു അത്യാവശ്യം മധുരം ഉണ്ടാവും ഈ ഒരു 1/4 കപ്പ് പഞ്ചസാര. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. പഞ്ചസാരയും ഞാൻ ഇതിൽ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇപ്പോഴും ഇതിലേക്ക് നനവ് കുറച്ച് കുറവാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇനി ഇതിലേക്ക് നെയ്യൊന്നും ചേർക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ പഞ്ചസാര ചേർക്കണ്ട. ഞാൻ ഒരു 1/4 കപ്പ് പാല് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാല് കുറേശ്ശെയായിട്ട് എൻ്റെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടാണ് ഞാനിതൊന്ന് കുഴച്ചെടുക്കുന്നത്.
ഈ ഒരു കാൽ കപ്പ് പാല് നമുക്ക് വേണമെന്ന് നോക്കാം. മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കരുത്, അതും കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. നമ്മുടെ കയ്യിൽ എപ്പോഴുമുള്ള ചേരുവ മാത്രം മതി. ഞാനിതിങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് വല്ലാത്തൊരു എന്താ പറയുക, ഒരുപാട് പണിയുണ്ടെന്നൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അതൊന്നുമില്ല, വളരെ സിമ്പിളാണ് നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കാൽ കപ്പ് പാല് മൊത്തത്തിൽ ഞാനിതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുഴച്ച് നോക്കുക. എന്നിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വീണ്ടും ഞാൻ ഒരു കാൽ കപ്പ് പാല് കൂടി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഇതുപോലെ തന്നെ കയ്യിലേക്ക് ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ കാൽ കപ്പ് പാല് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മുടെ ഒരു ഗോതമ്പ് പൊടി ഏകദേശം നന്നായിട്ട് തന്നെ നനഞ്ഞിട്ടുണ്ട്. ആ ഒരു നെയ്യും അതുപോലെ തന്നെ ഈ ഒരു പാലും എല്ലാം കൂടിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. ബാക്കി പാല് ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമുക്കെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഒരു 1-2 മിനിറ്റ് കുഴച്ചെടുക്കുക. ഇത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ പാല്. അപ്പോൾ നമുക്കിതിലേക്ക് അര കപ്പ് പാലായിട്ടില്ല, അര കപ്പിൽ നിന്ന് കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയിട്ട് ചെയ്താൽ മതി. കുഴച്ചെടുക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അതിന് പ്രത്യേക അളവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ 1-2 മിനിറ്റ് നമുക്ക് ഇതുപോലെ കുഴച്ചെടുക്കാം. ഭയങ്കരമായിട്ട് കുഴച്ചെടുക്കണ്ട കേട്ടോ ഇതിലോട്ട്. ഇനിയിപ്പോൾ ഞാനിതുപോലൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഇതുപോലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ A4 sheet ഉണ്ടല്ലോ, അപ്പോൾ അതിൽ കുറച്ച് ബട്ടറോ ഓയിലോ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് ഈ ഒരു ബട്ടർ പേപ്പറിൻ്റെ ഈ ഒരു ഇതുപോലെ തന്നെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്കും കുറച്ച് ഇതുപോലെ നെയ്യൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും ഇല്ലെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാം. നമ്മൾ പാനിൽ, ഫ്രൈ പാനിൽ നമ്മൾ ഇത് വെച്ചിട്ട് റെഡിയാക്കി എടുത്താലും മതി. ഇപ്പോൾ ഇതാ ഞാൻ 2 മിനിറ്റോളം കുഴച്ചെടുത്തിട്ടുള്ള നമ്മുടെ മാവാണിത്. ഇനിയിപ്പോൾ ഞാനിതുപോലൊരു മൂടി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഈ ഒരു മാവ് നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ കറക്റ്റ് എല്ലാതും ഒരേ വലുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വലിയ ടീസ്പൂൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു മൂടി നമ്മുടെ കയ്യിലേക്ക് ഇതുപോലെ ഒന്ന് തെറിപ്പിച്ച് കൊടുത്താൽ തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ തന്നെ മുഴുവനായിട്ട് ഞാൻ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് പ്രസ്സാക്കി കൊടുക്കുക. നന്നായിട്ട് കട്ടി വേണ്ട കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒരു മൂടിയിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നത്. ചെറിയൊരു കട്ടിയിലാണ് നമ്മൾ ഈ ഒരു biscuit ഉണ്ടാക്കിയെടുക്കുന്നത്.
നാല് സൈഡും നമ്മൾക്കിതാ ഇതുപോലെ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ഓർഡറാക്കി എടുക്കുക ഇതുപോലെ. അതിൻ്റെ ശേഷം നൈഫ് വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് വരഞ്ഞെടുക്കുക. കാണാൻ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാവുമല്ലോ ബിസ്ക്കറ്റുമേ, അപ്പോൾ അതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ബാക്കി കൂടി നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്കിത് ബട്ടർ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കുക. ബാക്കി കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു സോസ് പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് റിങ് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ മൂടി കൊടുക്കുക. ആ ഒരു മൂടിൽ ഹോൾസ് ഉണ്ടെങ്കിൽ അതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മറക്കണ്ട. ഇനിയിപ്പോൾ ഒരു 5-10 മിനിറ്റ് നമ്മളിത് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നെന്ന്. അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു ആവശ്യമുണ്ട് ഇതുകൊണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ ഒരു ബിസ്ക്കറ്റിൻ്റെ പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രഷിൽ ഈ ഒരു പാലും പഞ്ചസാരയും കൂടി മിക്സാക്കിയത് ഈ ഒരു ഓരോ ബിസ്ക്കറ്റിൻ്റെ മേളിലും നമുക്കിതുപോലെ തേച്ചെടുക്കാവുന്നതാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. നമ്മുടെ ഒരു ബിസ്ക്കറ്റിന് നല്ലൊരു സ്മെല്ലും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കൂടുതലായിട്ട് ഓവറായിട്ട് ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് നനയുന്ന രീതിയിൽ മാത്രം ചെയ്തെടുത്താൽ മതി. ഞാൻ എല്ലാ ബിസ്ക്കറ്റിലും ഇതുപോലെ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഏറ്റവും ചെറിയ തീയിലിട്ടിട്ട് ഒരു 20-25 മിനിറ്റ് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഒരു കറക്റ്റ് 25, അതായത് ഒരു 27 മിനിറ്റായ ടൈമിൽ ഞാനിതൊന്ന് തൊട്ട് നോക്കിയപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടിയൊന്നും വല്ലാതെ കരിയൊന്നും ചെയ്യാത്ത രീതിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അതിനിപ്പോൾ ഞാനിത് ഓരോന്നും എടുത്ത് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൗണ്ട് നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ ഒരു biscuit കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ്, നല്ല ടേസ്റ്റും ഉണ്ട് നമ്മുടെ ഒരു കേക്കിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇൻഷാ അല്ലാ. ഓക്കെ.